ലവ് ലൈഫ് ലൈഫിൽ ലവ് പാടില്ല ചേച്ചി. ഇനി ചേച്ചി നോക്ക്, ചേച്ചി ലൈഫിൽ ലവ് പാടില്ല.
ആ കേക്കണുണ്ട്.
പാടുവോ? ലവ് എങ്ങനെ പാടുന്ന? ലവ് പാടില്ല, ലവ് ഒരിക്കലും പാടില്ല.
கிரிஞ்சுங்க, கிரிஞ்ச் ஆஃப் the year உங்களுக்கு அவார்டே தரலாங்க. எப்படாங்கண்ணே சூப்பர் கிரிஞ்சு. இந்த மாதிரி கிரிஞ்சு நான் பார்த்தது இல்லைங்க. ஆனால் டைம் இல்லை, நான் கிளம்புறேன்.
ഹലോ മച്ചന്മാരെ, klprank പുതിയൊരു എപ്പിസോഡ് നിങ്ങളേറെ സ്വാഗതം. അപ്പം ഞാൻ ഞാനിപ്പോൾ ആക്ച്വലി ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിലാണ്. നാട്ടിൽ നിന്നൊരു ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു പബ്ലിക് പ്രാങ്കാണ്. പബ്ലിക് പ്രാങ്കിൽ പലപ്പോഴും ഞാൻ ചെയ് കുറേ നാളെ ചെയ്ത് ഇപ്പം നമുക്ക് നല്ല പോപ്പുലാരിറ്റി ആയതുകൊണ്ടും ഏഹ് എല്ലാവർക്കും തന്നെ തിരിച്ചറിയുന്നതുകൊണ്ടും തന്നെ, അതുമാത്രമല്ല നമുക്കിവിടെ അത്യാവശ്യം നല്ല ബിസിനസ്സും തിരക്കുകളും കൊണ്ട് നമുക്കത് എടുക്കാൻ, വീഡിയോസ് എടുക്കാനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഈ ഇതിന് പകരം നമ്മൾ ഒന്ന് രണ്ട് പേരെ ഇൻ്റർവ്യൂ ചെയ്തെടുത്തായിരുന്നു. നമുക്കിന്ന് സഞ്ജയ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. സഞ്ജയ് ആക്ച്വലി എറണാകുളത്താണ്. നിങ്ങൾ കാണാവുന്ന വീഡിയോയിൽ കാണാൻ പോകുന്ന സഞ്ജയ് ആണ്. സഞ്ജയ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഏഹ് ഞാനിപ്പം നാട്ടിൽ വന്നതുകൊണ്ട് അവനെ എൻ്റെ അവൻ എൻ്റെ അടുത്തില്ല, അവൻ എറണാകുളത്താണുള്ളത്. അപ്പം മച്ചന്മാരെ, നിങ്ങൾ കാണാൻ പോകുന്നൊരു സൻ നമ്മുടെ ഒരു പുതിയ പയ്യനെയാണ് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അവന് അവനെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, കോപ്പറേറ്റ് ചെയ്യുക. ന- നമുക്ക് ഈ അറിയാലോ, നമ്മ എന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. ഞാൻ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോപ്പായി പോകുന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. പഴയത് കണക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പം മച്ചന്മാരെ, നമ്മൾ പുതിയ വീഡിയോസ് ഇത് കണക്ക് പല രീതിയിൽ വരുന്നുണ്ട്. അതുമാത്രമല്ല പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. ഏഹ് വേ- രണ്ടുമൂന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മ- അല്ല, ഈ പബ്ലിക് എല്ലാം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാത്തിനും കൂടെ തന്നെ നന്ദി. അപ്പം മച്ചന്മാരെ, കൂടുതലൊന്നും പറഞ്ഞാൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്ന് നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന പേരെന്താണ്?
സഞ്ജയ്.
സഞ്ജയ്. സഞ്ജയാണ് ഞാൻ വന്നത്. സഞ്ജയ് എന്തിനും ഏതിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര പാഷനേറ്റ് ആണ്.
എല്ലാം
ഇടുക്കി സ്വദേശിയല്ലേ? ഇടുക്കി സ്വദേശിയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു പുതിയ രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനും ചെയ്യാനും പോകുന്നതല്ല എല്ലാ രീതിയിലും. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് വേണം. അപ്പം സഞ്ജയ് മനസ്സിലായില്ല?
ഹലോ ഹലോ, നീ എന്താ വിളിച്ചിട്ട് മിണ്ടാത്ത? അത്രയ്ക്കും വലിയ പ്രശ്നമാണോ നമ്മളിപ്പോൾ കാണിക്കുന്നത്? ആ എന്തേലുമൊക്കെ കാണിക്കും, ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട. ആ സ്വിച്ച് ഓഫ് ആക്കി പോയാ പോയിക്കോണം, പിന്നെ വിളിക്കാൻ നിൽക്കല്ല് കേട്ടല്ലോ. പോയാ പോക്കോണം. ആ എത്ര നേരമായിട്ട് മിണ്ടാൻ നോക്കി നിൽക്കുന്ന? ഫോൺ എടുത്തൂടെ? ഹലോ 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 ഹലോ, വെക്കല്ലേ വെക്കല്ലേ.
ചേച്ചി ചേച്ചി ഒന്ന് ഫോൺ തരുമോ?
ഫോണിൽ ഓഫറില്ലടാ, കോൾ ഓഫറില്ല.
ആണോ?
Okay bye.
എന്ത് കഷ്ടമാണ്. ചേച്ചിയുടെ ഉണ്ടോ?
അവിടെ ഇല്ല.
ഓ, ഒരു മെസ്സേജ് അയക്കാനെങ്കിലും ഉണ്ടോ? ഞാൻ ഈ ഫോൺ തരാം, പേടിക്കൊന്നും വേണ്ട. വിഷമം കൊണ്ടാണ് ചേച്ചി.
ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനാ?
എന്തേലും കഴിക്കാൻ തന്നാ മതി. ഇല്ല ഞാൻ ഇതിപ്പോ എറിയും. പെണ്ണുങ്ങളെ വിശ്വസിക്കല്ലേ. ഒന്ന് ദൈവാ. ഇതെന്താണ്? കോൾ വിളിക്കാൻ പറ്റൂല?
കോൾ വിളിക്കാൻ ഓഫറില്ല.
ഒരു മിസ് കോൾ അടിച്ചാൽ മതി.
കോൾ വിളിക്കാനില്ല.
എന്താണ് ചേച്ചി, നിങ്ങൾ പെണ്ണുങ്ങളെല്ലാം ഒരുപോലെയാണല്ലോ. എല്ലാവരും പറ്റിക്കാനായിട്ട് ഇറങ്ങിക്കോളും.
ഫോൺ തരാമോ?
എന്തിനാണ് കോള് പോണുണ്ടല്ലോ?
ഫോൺ
ആ പേടിക്കണ്ട, മറ്റേ റിങ് അടിച്ചായിരുന്നു. ഒന്ന് തന്നെ ചേച്ചി, ഒരു മിനിറ്റ്, അത്യാവശ്യമാണ്. എന്റെ ജീവിതത്തിന്റെ പ്രശ്നമാണ്.
ജീവിതത്തിന്റെ പ്രശ്നമാ.
ആ അത്രയും
പിന്നെന്തിനാ നിങ്ങൾ ഈ ഉടക്കുണ്ടാക്കാൻ നിക്കണ ആവശ്യത്തിന്?
ഓടക്കൊണ്ടാ ചേച്ചി, ലൈഫല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, ഓണപ്പരിപാടിയാന്ന് പറഞ്ഞ ഒരാൾ പോയി. ഞാൻ ഇടുക്കിന്ന് ഇവിടെ വന്നതാണ് അവളെ കാണാൻ. ഇത് തൈതാരോ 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 കളിക്കാൻ വേണ്ടി അവള് ആരെടുത്തോ പോയി, നമ്മളോട് വരുന്നില്ല. തൈതാരോ കളിക്കാൻ അത് തീം തരി ടോപ്പിൽ തീം തരിയുടെ റീലെടുക്കുന്നു. അതിലൊന്നും ഞാൻ ഇല്ല.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഇൻസ്റ്റയിലുണ്ടാ കൊച്ച്?
എല്ലാത്തിലും ഉണ്ട് ചേച്ചി. ചേച്ചി ഒന്ന് തരുമോ ചേച്ചി, അത്യാവശ്യമാണ്. ഞാൻ ഇവിടെ കിടന്ന് കരയും. ഞാൻ ഫോണ് തന്നില്ല, ഞാൻ ഇവിടെ ചാടും. ഇത്രയും പേര് ഉണ്ടായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നത് എന്തിനാണെന്നറിയോ? കണ്ടിട്ട് പാവമായിട്ട് തോന്നി.
ആ പാവായിട്ട് പാവല്ല.
എന്ത് എനിക്കതൊന്നും അറിയില്ല ചേച്ചി. നിങ്ങളാ ചേച്ചി ഇതൊന്ന് വെച്ചിട്ട് വാ, പേടിക്കണ്ട. ഓ ഷിറ്റ്.
ഇത് കായലാണ്, മനസ്സിലായ?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഞാൻ എന്ത് ചെയ്യാനാ? ഞാനൊന്നും കാണിച്ചിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങളൊന്ന് കാണിച്ചിട്ട് ഫോൺ ചേച്ചി, ഞാൻ ബ്ലാക്ക് മെയിൽ ഒന്നും അല്ലല്ലേ, എന്നൊരു ഫോൺ വിളിക്കാൻ തന്നൂടെ? ഇത് വെച്ചോ.
എനിക്ക് വേണ്ട.
അവൾ ആറു മണിയാകുമ്പോഴേ തീം തരികട തോം തരികട തൈയും തക്കട തോം എന്ന് റീലിടുമ്പോ ഞാൻ ദേ ഇവിടം ഈ സൂര്യൻ അസ്തമിക്കുമ്പോ ഞാൻ ഇവിടുന്ന് ചാടും.
എടി നോക്കടി, പോട്ടെ.
എന്നെ കണ്ടിട്ട് ചേച്ചി പറ, കണ്ണാപ്പിയായിട്ട് തോന്നണ്ടാ? ഉണ്ടോ? ഈ കീറിയ പാൻറ്റിട്ടോണ്ടാണോ അവൾ എന്നെ ഇട്ടിട്ട് പോയത്?
ഇട്ടിട്ട് പോയെങ്കിൽ പിന്നെ എന്തിനാ നീ അവിടെ പിന്നാലെ പോകുന്ന?
പിന്നെ എനിക്ക് ട്രൂ ലവ് നെവർ എൻഡ്, അതെന്താണ് മനസ്സിലാക്കാത്ത ആരും?
ലവ്
ചേച്ചിക്ക് ട്രൂ ലവ് ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കണ്ട കണ്ട ഉണ്ടായിരുന്നു. ചേച്ചി കൊണ്ടാ?
എനിക്കില്ല.
ഇല്ലല്ലോ. ആ, ഒരിക്കലും ആവരുത് ചേച്ചി. ഒന്ന് ചേച്ചി, എൻ്റെ നിങ്ങളെങ്ങോട്ട് പോവാണ്? നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ ഞാൻ. കരച്ചിൽ വരുന്നു. എന്നാ എനിക്ക് അവള് തീം തരികയുടെ തോം വിടുന്ന മുമ്പ് ഞാൻ നാനു കാവാലയ പാട്ടിന് ഡാൻസ് കളിച്ചിരിക്കും. നാനു കാവാലയ്യ നു കാവാലയ്യ യാ യാ യാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അത് കേട്ടോ ചേച്ചി, കൊള്ളാവാ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാവാ ചേച്ചി? കൊള്ളാവാ? ഈ തീം തരിയുടെ തോമാണോ നല്ലത്, അതോ നാനു കാവാലയ്യ നു കാവാലയ്യ അതാണോ നല്ലത്? ചേച്ചി വട്ട് പിടിച്ചിട്ടാണ്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, എന്നെ ഇങ്ങനെ ആക്കി. ഞാൻ കോമാളിയൊന്നുമല്ല, ഇതുണ്ടല്ലേ ബാഗുമായിട്ട് ഇറങ്ങിയതാ ആളെ കാണാൻ വേണ്ടി. ചേച്ചിക്ക് ട്രൂ ലവ് ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ?
ഉണ്ട്.
ലവിനെ പറ്റി രണ്ടു വാക്ക് പറയാനുണ്ടോ? മതിയായ? എനിക്കും മതിയായി ചേച്ചി. ഈ ഒരു ഫോൺ കോൾ ഇപ്പൊ ചേച്ചി തന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ് എനിക്കുള്ളു. അവൾ ആ റീല് ഞാൻ ഇടിയിക്കത്തില്ല. അവളുടെ തീ തെരിയടത്തോ പുക തെരിയടത്തോ പുക തെരിയടത്തോ അത് ഞാൻ കാണിക്കൂല. അത് അത് ഞാൻ സമ്മതിക്കൂല. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിരാഹാര സമരം കിടക്കും, നിരാഹാര സമരം കിടക്കും.
വീട്ടുകാരോട് പറഞ്ഞിട്ട് വന്നു.
എന്ത് വീട്ടുകാരോട് ഞാൻ എന്തിനാണ് ചേച്ചി പറയുന്നത്? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് കോമാളിയായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചത്തു തരാം. തോന്നുന്നുണ്ടാ?
ദൈവമേ, നല്ലാണല്ലോ.
ഏത് കുരിശ്? ഏ എന്ത് കുരിശ്?
ഒന്നുമില്ല.
നിങ്ങളെന്താ ഞാൻ അവിടെ ഇരുന്നപ്പോ തിന്നുന്നുണ്ടായിരുന്നില്ല? തരുവാ വിശക്കുന്ന ചേച്ചി.
കഴിഞ്ഞു പോയി.
വെള്ളം ഉണ്ടോ കുറച്ച്?
അയ്യോ, വെള്ളമില്ല. വെള്ളം വാങ്ങിച്ചില്ലടാ അവള്. വെള്ളം വാങ്ങിക്കണം.
ഒരു ലൈസ് ചേച്ചി.
ഇല്ലടാ, അത് തീർന്നേ.
ഇപ്പൊ ചാട്ടിച്ചിട്ടിട്ടു.
പെണ്ണില്ല, വീട്ടിൽ പോകാൻ വണ്ടിക്കൂലിയില്ല, നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഞാൻ വട്ടനായി, മാനഹാനി എല്ലാം കൂടെ ചേർത്ത് വകുപ്പ് എത്രയാണെന്നറിയോ? അറിയോ? നിങ്ങളെവിടെയോ പോവാൻ ഇറങ്ങിയാന്ന് തോന്നുന്നു.
ആ, ഞങ്ങൾ നാട്ടിലേക്ക് പോകാനിറങ്ങിയ കോഴിക്കോട്.
നിങ്ങളുടെ വീട് എവിടെയാണ് ചേച്ചി? അഞ്ച് ഇരുപത്തെട്ടാ ചേച്ചി, ആറ് മണിക്ക് റീൽ അപ്ലോഡ് ചെയ്യും.
എന്തോ ഇത്,
അന്ന് എൻ്റെ നാ അതാണോ വേണ്ടത് നിങ്ങൾക്ക്? അത് ഡാൻസ് കളിക്കട്ടാ.
എന്തേലും കാണിക്കും.
ഓ ഷിറ്റ്, ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചത് ഒരു തെറ്റായി പോയി ചേച്ചി.
ദേ ആരോ വിളിക്കുന്നുണ്ട്.
അതൊന്നും എനിക്ക് എടുക്കണ്ട. ഞാൻ ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ജന്മം കൊണ്ടത്.
എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ, ജീവിക്കാൻ വേണ്ടിയല്ലേ ജന്മം കൊള്ളുന്നത്.
എങ്ങനെ എങ്ങനെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ കൊണ്ടെങ്കിൽ അപ്പൊ എൻ്റെ പെണ്ണെന്തിനാ എന്നെ ഇട്ടിട്ട് പോയി?
അത് അവളോട് ചോദിക്ക്.
നിങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഒരു പെണ്ണിന്റെ മനസ്സ് പെണ്ണിനല്ലേ അറിയൂ? അറിയോ ഇല്ലയോ?
എന്ന് വെച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ ആവണമെന്നില്ല.
ഞാനിപ്പോഴേ ഒരു കാര്യം ചെയ്യ്, ഇത് പിടി.
എന്തിന്?
എന്നെ അന്വേഷിച്ച് ആരെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ ഉണ്ടെന്ന് പറ.
ഞാൻ
ഇത് ഇവിടെ ഞാൻ ഉണ്ട്, ഇതാ എൻ്റെ സ്പോട്ട്. ഞാൻ ഇവിടെ ചാടിച്ചാവും.
ഒരു മിനിറ്റ്, നീ അവിടെ പോയിട്ട് ആ പോലീസിനെ വിളിച്ചിട്ട് വാ.
എന്ത്
സാക്ഷിക്ക് ആരെങ്കിലും വേണ്ടേ? ഇത് ഇവിടെ കൊറേ ചേട്ടന്മാരുണ്ടല്ലോ.
പോലീസ്?
അതവിടെ
പോലീസ് എന്തിനാണ് ആൾക്കാരെ കൂട്ടുന്നത്? ഞാൻ നിങ്ങളുടെ വല്ലതും ചെയ്ത ചേച്ചി? എൻ്റെ വിഷമം പറയാതെ ഒരാളെ കിട്ടി.
അല്ല, ഞാൻ പറഞ്ഞതാ, ചാവാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോ പേടിയാ.
ഞാൻ ചാവാൻ പോണില്ല, ഞാൻ ചാവുന്നില്ല. ഒരുത്തി എന്നെ തേച്ചിട്ട് പോയില്ലേ, അവക്കിട്ട് ഞാൻ എന്തിനാ ചാവുന്ന? ഒരു ലേസ് എടു.
ഇല്ല, ലേസ് അവള് തീർത്ത്.
എറണാകുളത്ത് ആദ്യമായിട്ടാ?
അല്ല,
അന്നാ ലേസാ.
ഇല്ലെന്നേ, തീർ അവള് വെള്ളം വാങ്ങിച്ചില്ല.
വെള്ളമുണ്ടോ?
വെള്ളം വാങ്ങിച്ചെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കും.
നിങ്ങളെ സിനിമ കണ്ടിട്ടുണ്ടല്ലോ?
ആ.
ഇല്ലല്ലേ ചേച്ചി? നിങ്ങളെ രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ചേച്ചി എന്ന് വിളിക്കുന്ന വല്ല തെറ്റുണ്ടോ? എനിക്കെല്ലാവരും സഹോദരി സഹോദര ബന്ധങ്ങളാണ് ഞാൻ പുലർത്താറുള്ളത്.
ഓ
മനസ്സിലായ? ഞാൻ ദേ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. നിങ്ങൾക്കൊരു കാവലായി, നിങ്ങൾക്കൊരു കാവലായി ഞാൻ എന്നും കാണും. വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പുഷപ്പ് എടുത്തോട്ടെ? പുഷപ്പ്. നിങ്ങളെ പേടിക്കൊന്നും വേണ്ട, ഞാൻ വർക്കൗട്ടിന് വന്നേ. ഇവിടെ ചാവാൻ വേണ്ടി എനിക്ക് വർക്കൗട്ട് ചെയ്യണം. ചേച്ചി ഇതെങ്ങനെയുണ്ട് ചേച്ചി?
ആപ്പിൾ പെണ്ണേ. ചേച്ചി ചേച്ചി ഇനി live love life love life love life ലൈഫിൽ ലവ് പാടില്ല ചേച്ചി. ഇനി ചേച്ചി നോക്ക്, ചേച്ചി ലൈഫിൽ ലവ് പാടില്ല.
ആ കേക്കണുണ്ട്.
പാടുവോ? ലവ് എങ്ങനെ പാടുന്ന? ലവ് പാടില്ല, ലവ് ഒരിക്കലും പാടില്ല.
கிரிஞ்சுங்க. கிரிஞ்ச் ஆஃப் the year உங்களுக்கு அவார்டே தரலாங்க. எப்படாங்கண்ணே சூப்பர் கிரிஞ்சு. இந்த மாதிரி கிரிஞ்சு நான் பார்த்தது இல்லைங்க. ஆனால் டைம் இல்லை, நான் கிளம்புறேன்.
എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുവാ?
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഈ ഫോട്ടോ എടുത്തോണ്ട്
ഒരു ഫോട്ടോ എടുത്ത് തരുവാ? വീഡിയോ ആയാലും മതി. ഡാൻസ് കളിക്കട്ടെ?
ഡാൻസ് കളിച്ച് എങ്ങനെയാ
നാനുക്കാവ വീഡിയോ എടുത്ത് മതി. നാനുക്കാവാലയ്യ കാവാലയ്യ യ യ യ യ യ യ യ നാനു കാവാലയ്യ കാവാലയ്യ യ യ യ യ യ യ ഓ യാ ഏ യാ യാ ഏ യാ യാ ഏ. മനസ്സിലായ? ആ പാട്ടിന് നൃത്തം വെക്കുവാനായി ഞാൻ ദേ വേദിയിലുണ്ട്. കായലിന്റെ ചോട്ടിൽ. ചേച്ചി മതി, ഫോണ് ചേച്ചി, അവള് വിളിക്കും. മറ്റൊരാളുടെ ഫോൺ ഇത്ര നേരം ഇങ്ങനെ കൈവെക്കാവോ?
നിങ്ങൾ തന്നതുകൊണ്ടല്ലേ ഞാൻ കൈ വെച്ചേ.
ഞാൻ രണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ തന്നതല്ലേ?
നിങ്ങൾ വീഡിയോ എടുക്കാനാ പറഞ്ഞേ.
എൻ്റെ ഫോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. രണ്ട് മിനിറ്റിൽ കൂടുതൽ ഒരാളുടെ ഫോൺ കൈവച്ച് നിങ്ങൾ നിങ്ങളെ വിട്ട് ഞാൻ പാവമായിട്ട് വന്നു. ചേച്ചി ഒരു ലേസ് മേടിച്ചാ ചേച്ചി.
ഒരു മിനിറ്റ്.
അയ്യോ അയ്യോ, പോലീസിനെ വിളിക്കുന്നു. മമ്മി, എൻ്റെ മമ്മിയെടുത്ത് പറഞ്ഞു കൊടുത്താണ്ടേ നിങ്ങളൊക്കെ ഞാൻ പൂട്ടിക്കും കേട്ടാ.
എന്ത് പ്രഹസനമാണ് സജി.
ഞാൻ ദേ എവിടെ നിന്ന് ഇങ്ങനെ ചാടാൻ പോണേ. റെഡി ടു ജമ്പ് ആയിക്കോട്ടെ. ചേച്ചി ഒരു സത്യം പറയട്ടെ, നിങ്ങൾ കേൾക്കുവോ സത്യം?
എന്താ ഞാനെനിക്ക്
യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ടോ? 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 ഇഷ്ടമാണോ യൂട്യൂബൊക്കെ? ഞാനേ ഒരു പ്രാങ്കിന്ന് വന്നയാ. അതേ ക്യാമറ
എവിടെ?
അങ്ങ് കണ്ടോ? അവരെ കണ്ടാ?
ദൈവമേ.
പേടിക്കൊന്നും വേണ്ട, പ്രാങ്കായിരുന്നു ചേച്ചി. പേരെന്താണ്?
പേടിക്കണ്ടേ ചേച്ചി, ഞാൻ ഭ്രാന്തനല്ല, ഒരു പ്രാങ്കാണ്. എന്റെ കൂടെ വന്നവരാണ് അവര്.
അവരാ?
ആ, പേരെന്താണ്?
ആരുടെ പേരാ?
നിങ്ങളുടെ രണ്ടുപേരുടെ പേര്?
നന്ദിത.
നന്ദിത. ചേച്ചിയുടെ?
നവ്യ.
നന്ദിത. പേടിച്ചു പോയാ?
ചെറുതായി.
എന്തിനാണ് പേടിക്കുന്നത്? അപ്പൊ ശരിയെത്താ.
ശരി.
ഓക്കെ ഓക്കെ.
ശരി.
ഏ
അത് വേറെ.
പ്രാങ്കാന്ന് പറഞ്ഞ അവരാരെന്ന് എനിക്കറിയോ?
ഇങ്ങനെ.
ചേച്ചി ചേച്ചി പ്രാങ്കാണ്. ക്യാമറ ഉണ്ടോ? അത് അടുക്കിരിക്കുന്ന ആളുടെ കയ്യിലാണ് ക്യാമറ ഉള്ളത്. ഒരു ഹായ് കാണിക്കൂ. ഇങ്ങനെ കാണിച്ചാൽ മതി. ഹായ് കാണിച്ചാ? ഓക്കെ, thank you കേട്ടാ. ഞാൻ ഇനിയും വരും. ശരിയെത്താ. ഓക്കെ.
ശരി.
നന്ദിത ചേച്ചിയും
നവ്യ.
നവ്യ ചേച്ചി. വീട് എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. ശരി എന്നാ, thank you.
Anyway, ഞാൻ പോകുന്നു. Bye bye.